നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള ഒരു ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം. വരുന്ന പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴത്തിൻ്റെ രാശിമാറ്റം നടക്കുന്നുണ്ട്. രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികളിലും സഞ്ചരിച്ച് രാശിചക്രം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് വർഷമാണ് വ്യാഴം എടുക്കുന്നത്. ഈ വരുന്ന പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴത്തിൻ്റെ രാശിമാറ്റം നടക്കുന്നത് നിമിത്തം ചില രാശിയിലുള്ള ആളുകൾക്ക് ഇത് ഇത്രയും കാലത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല ഭാഗ്യത്തിനായിരിക്കും തുടക്കവും ആകാൻ പോകുന്നത്. ഇനി വ്യാഴം രാശിമാറ്റം നടത്തുന്നത് മിഥുനം രാശിയിലേക്കാണ്. ഏകദേശം ഒരു വർഷക്കാലം വ്യാഴം മിഥുനം രാശിയിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ആ അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമായി സംയോജനം ഉണ്ടാകുകയും ഈ സംയോഗത്തിലൂടെ ശുഭഫലങ്ങളും അതേപോലെ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന പോലെ ചില അശുഭ ഫലങ്ങളും രൂപം കൊള്ളുന്നുണ്ട്. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ വ്യാഴവും ശുക്രനും സംയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജൂലൈ ഇരുപത്തിയാറിന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് എത്തുന്നതിലൂടെ ഇതിന് അവസരമൊരുങ്ങുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെ ശുക്രൻ മിഥുനം രാശിയിൽ തന്നെ തുടരുകയും ചെയ്യും. ഈ യോഗ സംയോഗത്തിലൂടെ ഗജലക്ഷ്മി രാജയോഗമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യമാണ് പറയുന്നത്. വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളുമായിട്ടാണ് ചില രാശിക്കാരുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ ഫലമായി വളരെ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിക്കാൻ പോകുന്ന ചില രാശിക്കാരുണ്ട്. ആ രാശിക്കാർ ആരൊക്കെയെന്നതാണ് പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ഗജലക്ഷ്മി രാജയോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുപോകുന്ന, ജീവിതത്തെ ഉന്നതിയിലെത്താൻ സഹായിക്കുന്ന ആ യോഗത്തിൻ്റെ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശി തന്നെ മിഥുനം രാശിയാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രാശിയുടെ ലഗ്നഭാവത്തിൽ തന്നെയാണ് ഗജലക്ഷ്മി രാജയോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ശുക്രൻ്റെ അനുഗ്രഹം മിഥുനം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകുന്നതാണ്. ഒരു വളരെ നേട്ട സമയമെന്ന് തന്നെയാണ് പറയേണ്ടത്. വളരെ ഉന്നതി, ഉന്നമനം ഒക്കെ ലഭിക്കുന്ന സമയമാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഗുണകരമായ അവരുടെ ജീവിതത്തിന് ഏറ്റവും പ്രത്യേകതയും ഗുണകരവുമായി ഭവിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളാൽ നടത്താനും നിങ്ങൾക്കത് ശ്രവിക്കാനും ആ സന്തോഷം അനുഭവിക്കാനും ഒക്കെയുള്ളൊരു ഭാഗ്യം മിഥുനം രാശിക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിലുള്ള ആ കഠിനമായ പ്രവൃത്തിയിലൊക്കെ നിങ്ങൾക്കിനി ഇതുവരെ കിട്ടാത്ത നേട്ടങ്ങളൊക്കെയും ലഭിക്കാൻ പോകുന്ന, സിദ്ധിക്കാൻ പോകുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ ലഭിക്കുവാൻ പോകുന്നത്.
അതേപോലെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പഠനത്തിൽ മികവ് പുലർത്താനും സ്കോളർഷിപ്പ് അല്ലെങ്കിൽ പഠനത്തിൽ നിങ്ങൾ ചെയ്ത നിങ്ങൾ ഇതുവരെ ക്ലാസ്സിൽ മുന്നേറ്റ മുന്നേറ്റം നടത്തുന്നതിൻ്റെ ഫലമായി പല പ്രശസ്തികളും പ്രശംസകളും ഒക്കെ ആശംസകളും ഒക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടി ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യത വർദ്ധിക്കും. അത് കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും മിഥുനം രാശിക്കാർക്കൊരു പ്രത്യേക അറ്റൻഷനൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പൊതുവെ ഭാഗ്യം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്, യാതൊരു സംശയവും വേണ്ട. ധനാഗമനം വർദ്ധിക്കും, സമാധാനം, സന്തോഷം ഇതൊക്കെയും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയായിരിക്കും മിഥുനം രാശിക്കാർക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെ സംയോഗം വളരെയേറെ ശ്രേഷ്ഠവും ഗുണകരവുമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. ചിങ്ങം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഈ രണ്ട് ഗ്രഹങ്ങൾ ശുക്രൻ്റെ വ്യാഴത്തിൻ്റെ സംയോഗം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളിൽ നിന്ന് മോചനം, തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഭവനം, അതേപോലെ ഒരു വാഹനം വാങ്ങണം, അല്ലെങ്കിൽ വിവാഹം, അല്ലെങ്കിൽ വിവാഹത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, വിവാഹം നടന്നിട്ട് അതിനുശേഷം ഉണ്ടാകുന്ന ബുദ്ധി, ഇങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ അതൊക്കെയും ഒഴിഞ്ഞു മാറുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും നിങ്ങൾ കിട്ടുന്ന നിങ്ങൾക്ക് ജോലി കർമ്മ മേഖലയിൽ നിന്ന് കിട്ടുന്ന ധനം നിങ്ങൾക്ക് ഭാവിയിലേക്ക് നീക്കിയിരിപ്പും കരുതലാക്കി മാറ്റാനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന അഭിവൃദ്ധിയുടെ നേട്ടത്തിൻ്റെ ഒരു സമയമാണ് ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സാമ്പത്തിക പ്രശ്നങ്ങളെയൊക്കെ മാറ്റാനും അതിൽ നിന്നൊരു മോചനമെന്നോണം നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകാൻ പോകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ശ്രേഷ്ഠമായ സമയമാണ്. ആത്മീയ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ താല്പര്യമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായി നിങ്ങളെ വളരെ വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കടാക്ഷിക്കുന്ന സമയമായിരിക്കും. കുടുംബ സ്വത്ത് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾ അർഹിക്കുന്ന, നിങ്ങൾക്ക് കിട്ടേണ്ടത് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്ന സമയം കൂടിയാണ്. നിങ്ങളുടെ സഹോദര ബന്ധം ദൃഢമാക്കാൻ കഴിയുന്ന സമയമാണ്. കുടുംബത്തിൽ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യ പ്രശ്നങ്ങളോ വഴക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വീണ്ടും നിങ്ങൾ ഒത്തൊരുമയുടെ, നിങ്ങൾ വീണ്ടും പഴയ ആ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സഹവർത്തിത്വത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ് ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം നിമിത്തം വന്ന് ഭവിക്കുവാനായി പോകുന്നത്. അടുത്ത തുലാം രാശി, ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് തുലാം രാശിയുടെ ഒമ്പതാമത്തെ ഭാവത്തിലാണ് ഗജലക്ഷ്മി സംയോഗം രാജയോഗം രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ തുലാം രാശിയിൽ ജനിച്ച ആളുകളെ കാത്തിരിക്കുന്നത് വമ്പൻ വളരെ മികച്ച മേന്മയുള്ള നേട്ടങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം അല്പം കുറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. കാരണം എന്തെന്നാൽ വിഷമങ്ങളിൽ നിന്ന് വിഷമങ്ങളിലേക്കായിരുന്നു ജൈത്രയാത്ര. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്നെ കടാക്ഷിക്കുന്നില്ല, നോക്കുന്നില്ല, അനുഗ്രഹം ചൊരിയുന്നില്ല എന്നൊരു പരിഭവം നിമിത്തമാണ് നിങ്ങൾ ഈ ദൈവിക കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു മാറി നിന്നത്. പക്ഷേ ഇനിയുള്ള സമയം നിങ്ങൾക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളെ കടാക്ഷിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് താല്പര്യം ജനിക്കുന്ന ഒരവസരത്തിലേക്കാണ് വരാൻ പോകുന്നത്. ധാർമ്മികമായി നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങളിലൊക്കെയും നിങ്ങൾക്ക് പങ്കെടുക്കാനും നിങ്ങളാൽ ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊക്കെയും നിങ്ങൾ തന്നെ ചെയ്തു തീർക്കേണ്ടതായ മനസ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. അതൊക്കെയും തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്.
സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷത്തിനുള്ള പല കാര്യങ്ങൾ കേൾക്കാനും സാധിക്കും. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യമാണ് തുലാം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകാൻ പോകുന്നത്. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം തടസ്സപ്പെട്ട് കിടന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണത്തിൻ്റെ ധനത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം കുട്ടികളെ ഉന്നതമായി പഠിപ്പിക്കാനുള്ള ഒരു പര്യാപ്തത അല്ലെങ്കിൽ അപര്യാപ്തത ഉണ്ടാകുന്ന ആ ഒരു അവസരമൊക്കെ മാറി നിങ്ങളുടെ മക്കൾ എന്താണോ ആഗ്രഹം അത് നിങ്ങൾക്ക് നേടിക്കൊടുക്കാൻ തുലാം രാശിക്കാരായ മാതാപിതാക്കൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെ സംയോഗം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. ഗജലക്ഷ്മി രാജയോഗമാണ്. തുലാം രാശിക്കാരുടെ ഒമ്പതാമത്തെ ഭാവത്തിലാണ് ഗജലക്ഷ്മി രാജയോഗം രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി വളരെ മേന്മയും നേട്ടവും ഒക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നേ മതിയാകൂ. ഈ ഒരു സമയത്ത് ഈ ഗജലക്ഷ്മി രാജയോഗം സംഭവിക്കാൻ പോകുന്ന ഈ മൂന്ന് രാശിക്കാർക്കും അവരുടെ കുടുംബത്തിൽ വളരെ മംഗളകരമായ പല കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയത്തിനാണ് നാന്ദി കുറിക്കാൻ പോകുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷമാണ്. ഗജലക്ഷ്മി രാജയോഗം, ലക്ഷ്മി ദേവിയുടെ ഒരു കൃപാകടാക്ഷം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളിലേക്ക് ഭാഗ്യം കടന്നു വരികയാണ്. ആ ഭാഗ്യമെന്ന് പറയുമ്പോൾ ധനം മാത്രമല്ല, സന്തോഷം കടന്നു വരും. പണ്ട് നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിൽ ഒരു വഴക്കും വക്കാണവും ഇല്ലാതിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയം എന്നോ നഷ്ടപ്പെട്ടു. വീണ്ടും മുഖത്തോട് മുഖം നോക്കിയ ദേഷ്യവും വഴക്കും ഉണ്ടായ ഒരു കാലത്തിലേക്ക് നിങ്ങൾ എത്തപ്പെട്ടു. അറിഞ്ഞോ അറിയാതെ എത്തപ്പെട്ടു. അതിൻ്റെ മാനസിക വ്യതകൾ നിങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. ഗ്രഹങ്ങളുടെ സംയോഗം നിമിത്തം, വക്രഗതി സഞ്ചാര നിമിത്തമൊക്കെ ഉണ്ടായതാണിത്. പക്ഷേ അതിനൊക്കെയുമാണ് ഒരു ശാശ്വത പരിഹാരം എന്നോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകും. അതുകൊണ്ട് തന്നെ അകലെ കഴിയുന്ന അല്ലെങ്കിൽ അകലെ നിങ്ങളിൽ നിന്ന് അകന്ന് കഴിയുന്ന ആളുകളൊക്കെ അടുത്ത് വന്നേ മതിയോ. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു പുതുഗൃഹം വാങ്ങിക്കുമ്പോൾ, പുതിയൊരു വസ്ത്രം വാങ്ങിക്കുമ്പോൾ, സ്വർണ്ണാഭരണം വാങ്ങിക്കുമ്പോൾ, അകന്നു പോയ നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നിങ്ങളുടെ സ്നേഹിതരൊക്കെ നിങ്ങളോട് അടുക്കുമ്പോഴാണ് നിങ്ങൾ പഴയ പോലെ സ്നേഹത്തോടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് രാശിക്കാർക്കും ഗജലക്ഷ്മി രാജയോഗം നിമിത്തം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നൊരു ഭാഗ്യവുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന പുതുവർഷം കടന്നു വരാനായി പോകുന്നത്.